എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പത്തൊൻപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ അറിയിപ്പുകളും ഒക്കെ എത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം കിസാൻ സമ്മാൻ നിധി പതിനെട്ട് ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരം രൂപ വീതം നാല് മാസത്തിലൊരിക്കൽ തുക ലഭിക്കുന്ന രീതിയിലാണ് ഇതിന്റെ വിതരണം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യം സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്തും വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കാറുണ്ട്, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എപ്പോൾ വിതരണം? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് ഇനിയിപ്പോൾ തുകയുടെ വർധനവ് വരാൻ പോവുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. മുൻപ് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് മുമ്പാകെ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് ജെ പി നദ്ദ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വീണ്ടും അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങളത് ഉയർത്തും എന്നുള്ളൊരു കാര്യം. അതിന്റെ ഒരു ഉയർത്തൽ ഏകദേശം എണ്ണായിരം രൂപയിലേക്ക് തുക ഉയർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ആദ്യമായിട്ട് ഇതിൽ പുറത്തു വരുന്നത്. ഇത് ഈ വരുന്ന ബഡ്ജറ്റോട് കൂടി, അതായത് അടുത്ത യൂണിയൻ ബഡ്ജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് ഗഡു തുകയാണ് പ്രതിവർഷം ലഭിക്കുന്നത് നാല് മാസത്തിലൊരിക്കൽ. ആ ഒരു നാല് മാസത്തിലൊരിക്കൽ എന്നുള്ളത് മൂന്ന് മാസത്തിലൊരിക്കലാക്കി മാറ്റി മൂന്ന് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും തുകയുടെ വിതരണം ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് മുൻപ് പറഞ്ഞ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. മുൻപ് തുക കൈപ്പറ്റിക്കൊണ്ടിരുന്ന ആളുകൾ ഇ കെ വൈ സി ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് ഈ ഒരു തുക ലഭിക്കുകയും ചെയ്യും. ഇത് കൂടാതെ തന്നെ പത്തൊൻപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണം എപ്പോഴാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു നാല് മാസ കാലയളവിലേക്കുള്ള തുകയാണ് വിതരണം ചെയ്യേണ്ടത്. ഇത് സാധാരണ രീതിയിൽ മാർച്ച് മാസത്തിലാണ് വിതരണം ചെയ്യേണ്ടത് എങ്കിൽ പോലും തുക നേരത്തെ വിതരണമാവുകയാണ്. ഫെബ്രുവരി മാസം ആദ്യത്തോടു കൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ബഡ്ജറ്റിനൊക്കെ മുമ്പാകെ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതായത് ബഡ്ജറ്റ് കഴിഞ്ഞിട്ടാണ് തുക വിതരണം ചെയ്യുന്നത് എങ്കിൽ തുക വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള തുകയുടെ വിതരണമായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു ഫെബ്രുവരി മാസം തുടക്കത്തിൽ തന്നെ രണ്ടായിരം രൂപ വീതം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകൾക്ക് റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികൾക്ക് നോട്ടീസ് അയച്ചു തുടങ്ങിയിട്ടുമുണ്ട്.
അത് വീടുകളിലെത്തി നിങ്ങളുടെ സാധനങ്ങളൊക്കെ കൈപ്പറ്റുകയും അല്ലെങ്കിൽ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിങ്ങളുടെ വരുമാനം പരിശോധിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ശേഷി എത്രമാത്രമുണ്ട്, നിങ്ങൾ കർഷകരാണോ എന്നുള്ള ഒരു പരിഗണനയൊക്കെ വെച്ചിട്ടായിരിക്കും ഇതിന്റെ റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികളും ഉണ്ടാകുക. അത് തന്നെയായാലും ശക്തമായിട്ടുള്ള നടപടികളും തുകയുടെ വർധനവും എല്ലാം ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് വെക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.